Akhil Marar Pinarayi വിജയനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കോ ഫണ്ട് കൊടുക്കുന്നതിനോട് യോജിക്കുന്നില്ല.
മനുഷ്യൻ എങ്ങനെയെങ്കിലും തുടങ്ങി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പറഞ്ഞതൊക്കെ മുടക്കിക്കോളും.
സംഗതി കൈവിട്ടു പോകുന്നു. അങ്ങനെ വന്നപ്പോ ഈ ചെറുപ്പക്കാരന്റെ നേരെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആക്ഷൻ ഞാൻ എടുത്തു.
ഏത് മറ്റേത്?
അഖിൽ മാരാർക്കെതിരെ കേസെടുത്ത് പോലീസ്.
അയാളെ ശരീരം തൊട്ടില്ല, അയാളെ ഒന്നും ചെയ്തില്ല.
എനിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ ഒരു കേസുണ്ടായി.
സ്വാഭാവികം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പോലീസിന്റെ നടപടി.
ഞാനാരാ മുതല്?
പിണറായി മഹാരാജാവ് ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരുടെയൊക്കെ വാമൂടി കെട്ടുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
pinarayi vijayan ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളുടെ യാതൊരു ഗുണവുമില്ലാത്ത ഒരുവൻ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ ആളില്ലേ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താൽപര്യമില്ലെന്നായിരുന്നു അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പകരം താൻ വീടുകൾ വച്ച് നൽകുമെന്ന് akhil marrar പറഞ്ഞിരുന്നു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
കേസും കാര്യങ്ങളുമല്ല ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിക്കാമെന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സി പി എമ്മിന്റെ അന്തം കമ്മികളും ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഒരാളെ സഹായിക്കുന്നത് ഈ സഖാക്കന്മാർ നടക്കുന്ന നാട് മുഴുവൻ തെണ്ടിത്തിരിച്ച് ആ ആൾക്കാരെ പിരിച്ചിട്ട് പറ്റിച്ചിട്ടല്ല. നീയൊക്കെ ബക്കറ്റും എടുത്ത് നടന്ന് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയും പിരിച്ചും അതിന്റെ അൻപത് ശതമാനം പുട്ടടിച്ചിട്ട് അമ്പത് ശതമാനം ചെലവഴിച്ചതിന് ശേഷം ആ ചെലവഴിച്ച അമ്പത് ശതമാനത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന തെമ്മാടിത്തരങ്ങളല്ല. അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മറ്റൊരാൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ അതിര് കടക്കുന്നു
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല.
അതുകൊണ്ടാണ് ഞാൻ ഒരു വീട് വെച്ച് കൊടുക്കാം, എൻ്റെ സ്വന്തം പൈസയിൽ നിന്ന് ഞാനൊരു വീട് വെച്ച് കൊടുക്കാം എന്ന് പറയുമ്പോൾ
അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
എന്തോ ചിക്കിലിടുന്ന കേസാ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഞാൻ പൈസ കൊടുത്തില്ല എന്ന കാരണം ഒരൊറ്റ കാരണം കൊണ്ട് ആക്ഷേപിച്ച് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് വിവാദങ്ങളും കള്ളത്തരങ്ങളും, വാ തുറന്നാൽ കള്ളത്തരം മാത്രം പറയുന്ന കുറേ ജന്മങ്ങളാണ് ഇവരെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഒരു ഉളുപ്പുമില്ലാതെ കള്ളത്തരം. ഇപ്പം നിയമസഭയിൽ മുണ്ടുപൊക്കി അവിടെ കടന്ന് ആറാടി സകല തെമ്മാടിത്തരങ്ങളും കേരള ജനത മുഴുവൻ കണ്ടിട്ടും ഒരു ഒരു പ്രശ്നങ്ങളും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇവരെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
കിറ്റ് കൊടുത്ത് പല ആൾക്കാരെ മുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് ഇവർ.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മിസ്റ്റേക്സ്.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടം തൊട്ട് സെപ്പറേറ്റ് സി പി എമ്മിന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല.
അതെന്താ?
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ച.
ഇനി ഞങ്ങളത് വെച്ചു കൊടുക്കുന്നില്ല, ഞങ്ങളിതങ്ങ് മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം. പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു, ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തു വിട്ടുകൊണ്ട്
ബില്ലോ ബില്ലൊന്നും വാങ്ങിക്കാറില്ല, നമ്മള് പതിവുകാരായതുകൊണ്ട് വായിലെഴുതി കൂട്ടും.
ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ, ഞങ്ങൾ സത്യസന്ധരാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയി അടിക്കില്ല. എന്റെ മടിയിൽ കനമില്ല, എന്റെ ഇയാളുടെ മടിയുടെ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലുമില്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം, പാർട്ടിയിലെ പലർക്കും അറിയാം.
പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
മിസ്റ്റർ pinarayi vijayan, നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല, എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്കും വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്.
അവന്റെ രണ്ട് കൈകളും ഒന്ന് സൂക്ഷിച്ചു.